സുഹൃത്തുക്കളെ, ക്ഷമയുടെ സദസ്സാണ്. ആ ധൈര്യത്തിന് മുകളിലാണ് ഞാൻ പാടുന്നത്. കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. കണ്ണിനാലെന്റെ കരളിലുരുളിയിലെണ്ണ കാച്ചിയ നൊമ്പരം കൽവിലെറിഞ്ഞപ്പോൾ ഇന്ന് നമ്മളെ കയറ് പൊട്ടിയ പമ്പരം. ചേറിൽ നിന്ന് വളർന്ന് പൊന്തിയ ഊറി നിന്നുടെ കയ്യിനാൽ നെയ്ച്ചോറ് വെച്ചത് തിന്നുവാൻ കൊതിയേറെയുള്ളൻ നെഞ്ചിലേ. കുടവുമായി പുഴ കടവിൽ വന്നെന്നെ തടവിലാക്കിയ പൈങ്കിളി, ഒടുവിൽ നീ എന്നെ സങ്കട പുഴ നടുവിലാക്കരുതി കളി. ഏറെയാണ് വിചാരമെങ്കിലോ നേരമായത് ചൊല്ലുവാൻ, വെറുതെ ഞാനെന്തിനെരിയും വെയിലത്ത് കയ്യിലും കുത്തി നടക്കണേ. കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. Thank you.